Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വിദേശത്തേക്ക് പോകാൻ വിസ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചതായി പരാതി. മേലാറ്റൂരിലെ കുന്നത്ത് ശിവദാസനാണ് എറണാകുളം മരട് സ്വദേശി ആശ, കണ്ണൂർ സ്വദേശി ശ്യാം എന്നിവർക്കെതിരെ മേലാറ്റൂർ പോലീസിൽ പരാതി നൽകിയത്.
ബഹ്റിൻ ഗവൺമെന്റ് ആശുപത്രി റിസപ്ഷൻ എക്സിക്യൂട്ടീവ് തസ്തികയിൽ മകനും സുഹൃത്തിനും ജോലി നൽകാമെന്ന് പറഞ്ഞാണ് എറണാകുളം മരട് സ്വദേശി ആശ, കണ്ണൂർ സ്വദേശി ശ്യാം എന്നിവർ വഞ്ചിച്ചതെന്ന് മേലാറ്റൂർ കുന്നത്ത് ശിവദാസന്റെ പരാതിയിൽ പറയുന്നു. ഗൂഗിൾ പേ വഴി നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൈക്കലാക്കുകയും എന്നാൽ വിസ നൽകുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്ന് പരാതിക്കാരനായ കുന്നത്ത് ശിവദാസൻ പറഞ്ഞു.
എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Human Rights Justice Vigilance Forum എന്ന സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള ആശാ തൃപ്പൂണിത്തറ എന്നവർ ചെയ്തിട്ടുള്ള ഒരു വൻ ചതി, അതായത് ഗൾഫിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൈക്കലാക്കുകയും അത് സമയബന്ധിതമായി ഇവർക്ക് ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ഒരാളുടെ കൂടി കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോൻ്റെ സുഹൃത്തിൻ്റെ ഒരാളെ കയ്യിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വാങ്ങി മൊത്തം ആറ് ലക്ഷത്തി പതിനായിരം രൂപ വാങ്ങി ഈ പറയുന്ന മനുഷ്യാവകാശ സംഘടനയുടെ അധ്യക്ഷ പറ്റിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ മുന്നൂറ്റി രണ്ട് ബാർ ഇരുപത്തിനാലായി ഇരുപത്തി മൂന്നായി ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. സോറി, ഇരുപത്തി മൂന്നല്ല ഇരുപത്തിനാലായിട്ട് ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്. അതിന് പോലീസ് തന്ന നോട്ടീസാണിത്. ഈ നോട്ടീസ് പ്രകാരമുള്ള എല്ലാ രേഖകളും നമ്മളവിടെ ഹാജരാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ വിസ എന്ന് പറഞ്ഞുകൊണ്ട് തന്നത് വാട്സപ്പിൽ കൂടെ ഒരു സന്ദേശം മാത്രമാണ്, ഒരു പി ഡി എഫ് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേറെ പണം തട്ടിയെടുക്കുകയും ഇതിനാവശ്യമായ പണം നമ്മുടെ കൈവശമില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ സ്വത്ത് പണയം വെച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഇവർക്ക് അറിയാവുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ശബ്ദരേഖകളും എൻ്റെ കൈവശമുണ്ട്. പണം പൈസ കൊടുത്തതിനുള്ള എല്ലാ രേഖകളും നമ്മുടെ കൈവശമുണ്ട്. ഇപ്പോഴാണ് എറണാകുളം കേന്ദ്രീകരിച്ച് നമ്മളൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവരുടെ ഒട്ടേറെ തട്ടിപ്പുകളും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പ് നമ്മൾ എറണാകുളം പോയിരുന്നു.
ആശയുടെ സുഹൃത്ത് ശ്യാംകുമാർ എന്നയാളുടെ ബന്ധു ബഹ്റിൻ ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ശ്രമഫലമാണ് വിസ ലഭിക്കുന്നത് എന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചുകൊണ്ടാണ് പണം കൈക്കലാക്കിയതെന്നും പറഞ്ഞു. News bureau, Melattur.